പഴയ വയനാട്ടുകാർ 1984 ജൂലൈ 1 മറക്കാനിടയില്ല. അന്ന് ഉരുൾപൊട്ടൽ എന്ന വാക്കുപോലും പരിചയമില്ലാതിരുന്ന വയനാട്ടുകാർ ജൂലൈ 2-ാം തീയതി ഉണർന്നത് ചൂരൽമലയ്ക്കപ്പുറത്തെവിടെയോ വലിയ മലയിടിച്ചിലിൽ ഉണ്ടായിരിക്കുന്നു. 500 മീറ്റർ വീതിയിൽ 4 കിലോമീറ്ററോളമാണ് അന്ന് മണ്ണൊലിച്ചിൽ വന്നത്. 200 അടി വീതിയിലും 50 അടി ഉയരത്തിലും മണ്ണും ചെളിയും നിറഞ്ഞു. അന്നുവരെ കേരളത്തിൽ രേഖപ്പെടുത്തിയ ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ. പിന്നീട് പടിഞ്ഞാറത്തറയിൽ കാപ്പിക്കളത്ത് 1992-ൽ 11 പേർക്കും 2007-ൽ വാളംതോട്ടിൽ 4 പേർക്കും മലയിടിച്ചിലിൽ ജീവൻ നഷ്ടപ്പെട്ടു. ചൂരൽമലയിൽ നിന്ന് 1.5 കിലോമീറ്റർ അകലെ പുത്തുമലയിൽ 2019 ഓഗസ്റ്റ് 8-ന് 17 പേരുടെ ജീവനെടുത്ത ഉരുൾപൊട്ടൽ സംഭവിച്ചു. കണക്ക് പരിശോധിച്ചാൽ 1949 ഓഗസ്റ്റ് 28-ന് തൊടുപുഴ കരുമല്ലൂരിൽ 9 പേരുടെ ജീവൻ അപഹരിച്ച മലയിടിച്ചിലിൽ തുടങ്ങി മിക്കവാറും എല്ലാ വർഷവും സംസ്ഥാനത്തിന്റെ വിവിധ മലയോര മേഖലകളിൽ ഉരുൾപൊട്ടൽ സംഭവിച്ചിട്ടുണ്ട്. 1984-ൽ wayanad ഉൾപ്പെടെ 3 ഇടങ്ങളിലും 94, 2012, 18, 19 വർഷങ്ങളിൽ 2 ഇടങ്ങളിൽ വീതവും ഉരുൾപൊട്ടലുണ്ടായി. 2020-ൽ ഇടുക്കിയിലെ പെട്ടിമുടിയിലുണ്ടായ 70 പേർക്ക് ജീവഹാനി സംഭവിച്ച ഉരുൾപൊട്ടലിനു ശേഷം ഇക്കഴിഞ്ഞ ജൂലൈ 30-ന് രാത്രിയിലാണ് മുണ്ടക്കൈയിൽ ദുരന്തം ആവർത്തിച്ചത്. അതിതീവ്ര മഴ മുതൽ അനിയന്ത്രിതമായ പ്രകൃതി വിഭവ ചൂഷണം വരെ അനേകം ഘടകങ്ങളാണ് ഈ ദുരന്തങ്ങൾക്ക് കാരണം. എന്നാൽ ഈ ഘടകങ്ങൾ മാത്രമാണോ മുണ്ടക്കൈയിലെ ദുരന്തത്തിന് കാരണം? ചൂരൽമല മുണ്ടക്കൈ പ്രദേശത്തെ ഭൂരിപക്ഷം ജനങ്ങളും സമീപകാലത്ത് അവിടേക്ക് കുടിയേറി താമസിച്ചവരല്ല. 1.5 നൂറ്റാണ്ടിനപ്പുറം ബ്രിട്ടീഷുകാർ തേയിലത്തോട്ടങ്ങൾ വെച്ചുപിടിപ്പിച്ചപ്പോൾ അവിടെ തൊഴിലാളികളായി വന്നവരുടെ പിൻതലമുറക്കാരാണ് ഇവർ. ഗൂഡല്ലൂർ, ചൂരൽമല, പടിഞ്ഞാറേത്തറ തുടങ്ങിയ പ്രദേശങ്ങളിലെ പാറകളിൽ സ്വർണത്തിന്റെ അംശമുണ്ട് എന്നൊരു വാർത്ത ഇംഗ്ലണ്ടിലും ഓസ്ട്രേലിയയിലും മറ്റും 1850-കളിൽ പ്രചരിക്കുകയുണ്ടായി. അതിനു മുമ്പ് തന്നെ മാനന്തവാടി, ബത്തേരി, കൽപ്പറ്റ, വൈത്തിരി, പൊഴുതന തുടങ്ങിയ പ്രദേശങ്ങൾ കാപ്പിത്തോട്ടങ്ങൾ ആരംഭിച്ചിരുന്നു. പാറകളിൽ സ്വർണത്തിന്റെ അംശമുണ്ടെന്ന് 1807-ൽ ഡോക്ടർ ബുക്കാനൻ എന്ന ബ്രിട്ടീഷ് പര്യവേഷകനാണ് കണ്ടെത്തിയത്. തുടർന്ന് മിസ്റ്റർ യങ് എന്ന ഒരു ബ്രിട്ടീഷ് പര്യവേഷകൻ നീലഗിരി മലകളിലെ അരുവികളിൽ നിന്നും സ്വർണത്തിന്റെ സാമ്പിളുകൾ ശേഖരിച്ചു. 1830-ൽ അന്നത്തെ മലബാർ കളക്ടറായിരുന്ന TH ബാബറും ഇക്കാര്യം സ്ഥിരീകരിച്ചു. ഈ അന്വേഷണങ്ങൾ തുടർന്നു. നിലമ്പൂർ രാജാവ് തന്റെ പ്രദേശത്ത് നിന്ന് ലഭിക്കുന്ന സ്വർണത്തിന്റെ 10% റോയൽറ്റി നൽകണമെന്ന് ആവശ്യപ്പെടുന്നതുവരെ കാര്യങ്ങൾ എത്തിയെങ്കിലും പിന്നീട് കുറച്ചു വർഷങ്ങൾ സ്വർണ്ണ പര്യവേഷണത്തിൽ പുരോഗതി ഉണ്ടായില്ല. 1865-ൽ ഓസ്ട്രേലിയൻ സ്വർണ്ണ പര്യവേഷകരായ സ്നേണും വിദേഴ്സും ചേർന്ന് ആൽഫ ഗോൾഡ് കമ്പനി എന്നൊരു ബോയിന്റ് സ്റ്റോക്ക് കമ്പനി രൂപീകരിച്ച് പന്തലൂരിൽ സ്വർണ്ണ ഖനനം തുടങ്ങി.
ഭൂമിയുടെ ഉപരിതലത്തിലെ പാറകളിൽ നിന്നും സ്വർണം വേർതിരിക്കാൻ സാധിച്ചിരുന്നതിനാൽ കുറച്ചു വർഷങ്ങൾ കമ്പനി ലാഭത്തിലായിരുന്നു. 1878 പുതിയ രണ്ട് കമ്പനികൾ കൂടി രംഗത്തെത്തി. Wayanad Prospecting Company, Prince of Wales Company. പക്ഷേ ഇവ രണ്ടും തുടങ്ങി ഒരു വർഷത്തിനകം സ്വർണം കണ്ടെത്താനാവാതെ പൂട്ടിപ്പോയി. 1879 ഓസ്ട്രേലിയയിൽ നിന്ന് തന്നെ ബറോസ്മിത്ത് എന്ന സ്വർണ്ണ ഖനന വിദഗ്ധൻ വയനാട്ടിലെത്തി പടിഞ്ഞാറേത്തറയിൽ 2000 ഏക്കർ സ്ഥലത്ത് പര്യവേക്ഷണം തുടങ്ങുന്നത്. അയാൾ ആഫ്രിക്കയിലെ ഖനികളിൽ നിന്നും സ്വർണം കുഴിച്ചെടുത്ത് വയനാട്ടിൽ നിന്നെന്ന പേരിൽ ഇംഗ്ലണ്ടിലേക്ക് കയറ്റി അയക്കുക കൂടി ചെയ്തതോടെ ഇംഗ്ലണ്ടിൽ വയനാട്ടിലെ സ്വർണ്ണ ഖനന ഭ്രാന്ത് അതിന്റെ ഉച്ചസ്ഥായിയിലെത്തി. ഇതേ വർഷം ഇംഗ്ലണ്ടിൽ 41 കമ്പനികളും ഇന്ത്യയിൽ 6 കമ്പനികളും വയനാട്ടിൽ സ്വർണ്ണ ഖനനത്തിനായി സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്തു. മൊത്തം 6 ദശലക്ഷം പൗണ്ടായിരുന്നു ഇവയുടെ മൂലധനം. ധാരാളം മൈനിങ് വിദഗ്ധർ ഇംഗ്ലണ്ടിൽ നിന്നും വയനാട്ടിലെത്തി. അവരിൽ പലരും ഇംഗ്ലണ്ടിലെ കുശിനിക്കാരും സർക്കസുകാരുമായിരുന്നു. ഈ കമ്പനികളുടെ ഓഹരി മൂല്യം വാനോളം ഉയർന്നു. ഗൂഡല്ലൂരിനടുത്ത പന്തലൂരിൽ വലിയ സത്രങ്ങളും ഗോൾഫ് കോഴ്സുകളും മറ്റും രൂപപ്പെട്ടു. ഓസ്ട്രേലിയയിൽ നിന്നും മറ്റും ഖനനത്തിനാവശ്യമായ യന്ത്രസാമഗ്രികളും റെയിലുകളും മറ്റും എത്തിച്ചേർന്നു. ആയിരക്കണക്കിന് ഏക്കർ നിബിഡ വനങ്ങളും അന്നുണ്ടായിരുന്ന കാപ്പിത്തോട്ടങ്ങളും മൈനിങ് കമ്പനികൾ വാങ്ങി. 1881 ഖനനം ആരംഭിച്ചു. അപ്പോഴും വ്യാജ വാർത്തകൾ ഇംഗ്ലണ്ടിലേക്ക് പ്രവഹിച്ചു. ഒരു ടൺ അയിരിൽ നിന്നും 4 ഔൺസ് സ്വർണം വരെ ലഭിക്കുന്നു എന്ന്. ഓഹരി വിലകൾ വീണ്ടും ഉയർന്നു. പക്ഷേ അന്നും ഇന്നും സ്റ്റോക്ക് മാർക്കറ്റിൽ സംഭവിക്കുന്നത് പോലെ കുറഞ്ഞ വർഷങ്ങൾക്കുള്ളിൽ 1888 ആവുമ്പോഴേക്ക് വ്യാവസായിക അടിസ്ഥാനത്തിൽ ലാഭകരമായി വയനാട്ടിൽ നിന്ന് സ്വർണ്ണഖനനം ചെയ്യാനുള്ള അത്രയും സ്വർണം ഇല്ല എന്ന സത്യം പുറത്തു വന്നു. കമ്പനികൾ അപ്പോഴേക്ക് വൻ നഷ്ടത്തിലായിരുന്നു. അവയുടെ പ്രൊമോട്ടർമാർക്ക് ഇക്കാര്യങ്ങൾ നേരത്തെ അറിയാമായിരുന്നതിനാൽ അവർ തകർച്ചയ്ക്ക് മുമ്പ് തന്നെ ഓഹരികൾ വിറ്റ് സ്ഥലം വിടുകയും ചെയ്തു. ലാഭം കിട്ടിയത് നഷ്ടത്തിലായിരുന്ന കാപ്പിത്തോട്ടങ്ങൾ ഖനന കമ്പനികൾക്ക് വിറ്റു ചെറുകിട ബ്രിട്ടീഷ് കർഷകർക്കും യന്ത്രസാമഗ്രികൾ വിതരണം ചെയ്ത കമ്പനികൾക്കും ഈ കമ്പനികൾ പ്രൊമോട്ട് ചെയ്ത് ഓഹരി വിറ്റ് രക്ഷപ്പെട്ടവർക്കും മാത്രം. സ്മിത്തിന്റെ സ്വർണ്ണപ്പാടവും ബംഗ്ലാവുമൊക്കെ ഇന്ന് ബണാസുര സാഗർ അണക്കെട്ടിന്റെ റിസർവോയറിന്റെ ആഴങ്ങൾക്കകത്തെവിടെയോ ആണ്. അതേസമയം തന്നെ ഇന്ത്യയിൽ അന്നുണ്ടായിരുന്ന അതിധനികരായ ബോംബെയിലെ കച്ചവടക്കാരോ മദ്രാസിലെ ചെട്ടിമാരോ ഈ സ്വർണ്ണവേട്ടയ്ക്ക് വന്നതുമില്ല. സ്വർണ്ണഖനനത്തിന് രൂപീകരിച്ച ഇംഗ്ലണ്ടിലെ കമ്പനികളിലെ നിക്ഷേപകർക്ക് മുന്നിലുണ്ടായിരുന്ന ഒരേ ഒരു മാർഗം ഖനനത്തിനായി വാങ്ങിയ ഭൂമിയിൽ അവിടുത്തെ കാലാവസ്ഥയ്ക്ക് പറ്റിയ തേയിലത്തോട്ടങ്ങൾ വച്ചുപിടിപ്പിക്കുക എന്നത് മാത്രമായിരുന്നു. അങ്ങനെ ഊട്ടി, ഗൂഡല്ലൂർ, മേപ്പാടി, ചൂരൽമല തുടങ്ങിയ പ്രദേശങ്ങളിൽ ചായത്തോട്ടങ്ങൾ ഉണ്ടായി. മാംഗോ റേഞ്ച്, റിപ്പൺ, ആനമല, ചൂരൽമല, അട്ടമല, ആനപ്പാറ തുടങ്ങി ആയിരക്കണക്കിന് ഏക്കർ വ്യാപിച്ചു കിടക്കുന്ന അനേകം ഡിവിഷനുകളിലായി മലയാളം പ്ലാന്റേഷൻസ് ഇംഗ്ലണ്ട് ലിമിറ്റഡിന്റെയും ഇയൻഡാസ് എന്ന പേരിൽ ഇംഗ്ലീഷ് ആൻഡ് സ്കോട്ടിഷ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെയും പ്യാരി ആൻഡ് സൺസിന്റെയും ഒക്കെ ചായത്തോട്ടങ്ങൾ. ഒരു നൂറ്റാണ്ടിലേറെ കാലം വയനാട്ടിന്റെ സമ്പദ് വ്യവസ്ഥയെ നിയന്ത്രിച്ചിരുന്നത് ഈ ചായത്തോട്ടങ്ങളാണ്.
മലബാറിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും വന്നവരായിരുന്നു ഖനനത്തിനെത്തിയ തൊഴിലാളികൾ. പന്തലൂരിലെ കുഞ്ഞാലിക്കുട്ടി ഹാജി എന്നയാളായിരുന്നു പ്രധാനപ്പെട്ട ലേബർ കോൺട്രാക്ടർ. ബ്രിട്ടീഷ് അധികാരികൾ അദ്ദേഹത്തിന് ഖാൻ ബഹാദൂർ സ്ഥാനവും നൽകിയിരുന്നു. ഈ തൊഴിലാളികൾ തന്നെയാണ് സ്വർണ്ണ ഖനികൾ പൂട്ടി പുതിയ തേയിലത്തോട്ടങ്ങൾ ആരംഭിക്കുമ്പോഴും തൊഴിലെടുത്തത്. 19-ാം നൂറ്റാണ്ടിന്റെ അവസാനം ഗൂഡല്ലൂർ, പന്തലായിനി, ചൂരൽമല തുടങ്ങിയ പ്രദേശങ്ങളിൽ സ്വർണ്ണ ഖനനത്തിനായി കുഴിച്ച ഖനികൾ പിന്നീടാരും മൂടിയിട്ടില്ല. കാലാന്തരത്തിൽ അവയുടെ വാതായനങ്ങൾ തകർന്നു പോയതല്ലാതെ അന്ന് ഖനന കമ്പനികൾ ആയിരക്കണക്കിന് ഏക്കർ സ്ഥലത്തെ നിബിഡ വനങ്ങൾ വെട്ടിമാറ്റിയാണ് ഖനികളും അനുബന്ധ സ്ഥാപനങ്ങളും കൊണ്ടുവന്നത്. പിന്നീട് ഈ പ്രദേശങ്ങൾ തേയിലത്തോട്ടങ്ങളായി. 1.5 നൂറ്റാണ്ടിലായി ഈ ഖനികളിൽ മഴക്കാലത്ത് വെള്ളം ഇറങ്ങുന്നുണ്ട്. 1984-ലും ഒരു ദിവസം 200 മില്ലി ലിറ്ററിലധികം മഴ പെയ്തപ്പോഴാണ് മുണ്ടക്കൈയിൽ ആദ്യ ഉരുൾപൊട്ടലുണ്ടായത്. ഇപ്പോഴും അങ്ങനെ തന്നെ. സ്വർണ്ണ പര്യവേഷകരായ ബുക്കാനാനും സ്റ്റേണും വിതേഴ്സ് അൽഫാഗോട്സ് കമ്പനിയും ഒന്നും ഇന്ന് ചരിത്രത്തിന്റെ കുഴിമാടങ്ങളിൽ പോലുമില്ല. ബ്രിട്ടീഷ് സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെ നാൾവരി കണക്കുകളിൽ ഈ കമ്പനികളിലെ ഓഹരിയുടമകളും മറഞ്ഞുപോയിരിക്കുന്നു. എന്നാൽ 1.5 നൂറ്റാണ്ടിനപ്പുറവും അവർ വഴിമരുന്നിട്ട വിനാശത്തിന്റെ തുരങ്കങ്ങളിലൂടെ നിഷ്കളങ്കരായ മനുഷ്യർ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്നു. പുതിയ സ്മിത്തുമാരും ബുക്കാനർമാരും മരം വെട്ടിയും ഭൂമി കുഴിച്ചും പുതിയ ദുരന്തങ്ങൾക്ക് വഴിമരുന്നിട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. പ്രാദേശിക ചരിത്രം പൂർണ്ണമായും തമസ്കരിച്ചുകൊണ്ട്.